KL22 ഇൻഫോയുടെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ ഒരുപാട് തൊഴിലവസരങ്ങളുമായാണ് ഞാൻ ഇന്ന് പുതിയൊരു വീഡിയോ ചെയ്യുന്നത്. സെയിൽസ്, പാക്കിങ്, ഡെലിവറി, അക്കൗണ്ട്സ് തുടങ്ങി ഹോസ്പിറ്റൽ മേഖലകളിലായിരുന്നാലും അതുപോലെ ബാങ്കിങ് മേഖലകളിലായിരുന്നാലും ഒരുപാട് തൊഴിലവസരങ്ങൾ ഡെയിലി വന്നു പോകുന്നുണ്ട്. അങ്ങനത്തെ ജോബ് വേക്കൻസികൾ ഒരുപാട് പേരിലേക്ക് എത്തുന്നില്ല. അങ്ങനെ ഉള്ള ജോബ് വേക്കൻസികൾ പല ജില്ലകളിലായി കളക്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഞാൻ എന്റെ ഈ ചാനലിലൂടെ ഞാൻ ചെയ്യുന്നത്. മാക്സിമം എന്റെ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണുവാണെങ്കിൽ എന്തൊക്കെ ജോബ് വേക്കൻസികളാണ് ഇന്ന് വന്നിട്ടുള്ളതെന്ന് മനസ്സിലാവും. ഇന്നത്തെ വീഡിയോ മാത്രമല്ല, ഡെയിലി ഇടുന്ന വീഡിയോകൾ നിങ്ങൾ അവസാനം വരെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസികൾ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ തന്നെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്താൽ മറക്കരുത്. നേരെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. തൊഴിൽ രഹിതർക്കായി അരിങ്കത്തിൽ ഹെർബൽ കമ്പനിയിലേക്ക് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത ഏതുമായിക്കോട്ടെ, മുൻപരിചയം ആവശ്യമില്ലാതെ കേരളത്തിലെ കമ്പനികളുടെ വിവിധ ജില്ലയിലുള്ള ഓഫീസിലേക്ക് നേരിട്ട് സ്റ്റാഫിനെ നിയമിക്കുന്നു. Office staff, management section, telecalling, factory സെക്ഷനുകളിലേക്കൊക്കെ ഒഴിവുകളുണ്ട്. താമസം ഭക്ഷണം സൗജന്യമാണ്. 18 മുതൽ 26 വയസ്സ് വരെയുള്ള ഏതൊരാൾക്കും ഈ ഒഴിവിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലായി അറിയാനായിട്ടും അപ്ലൈ ചെയ്യാനുമായി 7306571156 എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. കേരളത്തിലുടനീളം ഒരുപാട് തൊഴിലവസരങ്ങൾ വന്നിട്ടുണ്ട്. ഓണത്തിന് മുൻപായും ഓണം കഴിഞ്ഞും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ വിളിക്കുക. താമസം ഭക്ഷണമൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ജോലി വേക്കൻസികളാണ്. 18 മുതൽ 45 വയസ്സ് വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ട പ്രായപരിധി. നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ 7025373360 എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. എറണാകുളം ജില്ലയിൽ ഒഴിവുകളുണ്ട്. അഡ്മിഷൻ കൗൺസിലർ, യോഗ്യത MBA, MSW, robotics trainer, social media manager, music, dance, arts, maths, physics, Hindi അധ്യാപകർ. ഇത്രയും ഒഴിവുകൾ നിലവിലുണ്ട്. 9778665476 എന്നതാണ് കോൺടാക്ട് നമ്പർ. hr@gurukulam.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. തിരുവനന്തപുരം ജില്ലയിൽ ഇംഗ്ലീഷ് PD ട്രെയിനറിന്റെ ഒഴിവുകളുണ്ട്. PG with teaching experience വേണം. കൊമേഴ്സ് മാനേജ്മെൻറ്റ് ട്രെയിനറിന്റെ ഒഴിവുണ്ട്. PG with teaching experience ആണ് വേണ്ടത്. Vision School of Aviation, 6th floor, KEK Tower, Vazhuthacaud, Thiruvananthapuram. അവിടെയാണ് ഒഴിവുകൾ. hrvisiontv@gmail.com എന്ന മെയിൽ ഐഡിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബയോഡേറ്റ ഇന്ന് തന്നെ അയച്ചു കൊടുക്കാവുന്നതാണ്.
എറണാകുളം ജില്ലയിൽ ഒഴിവുകളുണ്ട്. ടീച്ചർ കെമിസ്ട്രിയാണ്. PG with B.Ed. Resume അയക്കുക. വിശ്വജ്യോതി പബ്ലിക് സ്കൂൾ, അങ്കമാലി, എറണാകുളം. careers@viswajyothi.org എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. തൃശ്ശൂർ ജില്ലയിൽ ഒഴിവുകളുണ്ട്. ടീച്ചറിൻ്റെ ഒഴിവുകളാണ്. HSA ഇംഗ്ലീഷിൽ പ്രാവീണ്യം വേണം. റെസ്യൂം അയക്കുക. Carmel HSS, Chalakudy, Thrissur. Contact number 04802708706. carmelschoolchalakudy@yahoo.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ജ്വല്ലറി അക്കൗണ്ടൻറ്റിൻ്റെ ഒഴിവുകളുണ്ട്. 10 വർഷത്തിൽ കൂടുതൽ പരിചയം വേണം. പ്രായപരിധി നോക്കുകയാണെന്നുണ്ടെങ്കിൽ 35-ന് മുകളിലാണ്. ക്ലീനിങ് സ്റ്റാഫിൻ്റെ ഒഴിവുകളുണ്ട്. പ്രായപരിധി 35-ന് മുകളിലാണ്. Contact number 9447496474. chemmannurjewellerstcr@gmail.com എന്ന മെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. തൃശ്ശൂർ ജില്ലയിൽ ഒഴിവുകളുണ്ട്. സെയിൽസ്മാൻ്റെ ഒഴിവുകളാണ്. പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. +2, 1 മുതൽ 2 വർഷത്തെ പരിചയം വേണം. പ്രായപരിധി 22 മുതൽ 37 വയസ്സ് വരെ. സെക്യൂരിറ്റി ഒഴിവുകളുണ്ട്. പുരുഷന്മാർക്ക് അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. 10-ാം ക്ലാസ് ആണ് യോഗ്യത. ഉയരം കുറഞ്ഞ 5.5. അതുപോലെ ടെലികോളർ സ്ത്രീയുടെ ഒഴിവുകളുണ്ട്. അപ്പോൾ അതിലേക്ക് +2 ആണ് യോഗ്യത. Contact number 9995337748. അടുത്ത ഒഴിവുകൾ വന്നിട്ടുള്ളത് ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫിൻ്റെ ഒഴിവുകളാണ്. +2 ആണ് യോഗ്യത. കമ്പ്യൂട്ടർ അറിവ് വേണം. സർവീസ് ടെക്നീഷ്യൻ്റെ ഒഴിവുകളുണ്ട്. SLD, ED, TV, home appliance train ഒഴിവുകളൊക്കെ ഉണ്ട്. ട്രെയിനി ആൻഡ് ഹെൽപ്പറിൻ്റെ ഒഴിവുകളാണ്. പൊങ്കുന്നം തൃശ്ശൂരിലേക്കാണ് ഒഴിവുകൾ. കോൺടാക്ട് നമ്പർ 8590058603 എന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. അടുത്ത ഒഴിവുകൾ നോക്കുകയാണെങ്കിൽ മാർക്കറ്റിംഗ് മാനേജറിൻ്റെ ഒഴിവുകളാണ്. മലപ്പുറം ജില്ലകളിലാണ് ഇപ്പോൾ ഒഴിവുകളുള്ളത്. മാർക്കറ്റിംഗ് മാനേജറിൻ്റെ MBA ആണ് യോഗ്യത. 5 വർഷ പരിചയം വേണം. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ഒഴിവുകളുണ്ട്. BBA, MBA marketing ഏതെങ്കിലും ബിരുദമൊക്കെയാണ് യോഗ്യത. ഒരു വർഷം പരിചയം വേണം. പ്രായപരിധി 30 വയസ്സ് വരെ. ബ്രാഞ്ച് കോർഡിനേറ്ററിൻ്റെ ഒഴിവുകളുണ്ട്. കുറഞ്ഞത് SPIS റാങ്കിൽ വിരമിച്ച പോലീസ് ഓഫീസർ, കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവ് ഒഴിവുകളൊക്കെയാണ്. ബയോഡാറ്റ ഇമെയിൽ ചെയ്യുക. Contact number 9633016621. hrxitmarketing@gmail.com എന്ന മെയിൽ ഐഡിയിലാണ് ബയോഡാറ്റ അയച്ചു കൊടുക്കേണ്ടത്. അടുത്ത ഒഴിവുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാലക്കാട് ജില്ലയിലാണ് ഒഴിവുകൾ. Sales staff, billing staff, purchase entry, driver, cleaning ഒഴിവുകളൊക്കെ ഉണ്ട്. പാലക്കാട് ടൗണിൽ നിന്നും 10 കിലോമീറ്റർ ചുറ്റളവിൽ അപേക്ഷിക്കുക. മം super market, Puthur, Palakkad. Contact number 8330060011 എന്ന നമ്പറിലാണ് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടത്. അടുത്ത ഒഴിവുകൾ എറണാകുളം ജില്ലയിലാണ്. ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജർ, പരിചയം വേണം. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ഒഴിവുകളൊക്കെ ഉണ്ട്. റെസ്യൂം അയക്കുക. Contact number 9495994306. savilotcalicut@gmail.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. അക്കൗണ്ടൻറ്റിൻ്റെ ഒഴിവുകളുണ്ട്. BCom ആണ് യോഗ്യത. 3 വർഷ പരിചയം വേണം. വർക്ക് സൂപ്പർവൈസറിൻ്റെ ഒഴിവുകളുണ്ട്. ഓഫീസ് അസിസ്റ്റൻറ്റിൻ്റെ ഒഴിവുകളുണ്ട്. ബാങ്ക് ട്രാൻസാക്ഷൻ ഡ്രൈവറിൻ്റെ ഒഴിവുകളുണ്ട്. സെക്യൂരിറ്റി ഗാർഡിൻ്റെ ഒഴിവുകളുണ്ട്.
കോൺടാക്ട് നമ്പർ 9446408110. anithapr2020@gmail.com എന്ന മെയിൽ ID നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. ആലപ്പുഴ ജില്ലയിൽ ഒഴിവുകളുണ്ട്. ഫീമെയിൽ സ്റ്റാഫ്, പ്രായം 35-ന് മുകളിൽ, ടു വീലർ ലൈസൻസ് ഉണ്ടായിരിക്കണം. അപേക്ഷ ഇമെയിൽ ചെയ്യുക. info@mulamoottilgroup.com എന്ന മെയിൽ ഐഡിയിലാണ് നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കേണ്ടത്. പത്തനംതിട്ട ജില്ലയിൽ Deputy Assistant, CFO, CA, CS, CMA ഒഴിവുകളൊക്കെ ഉണ്ട്. CV ബന്ധപ്പെട്ട രേഖകൾ സഹിതം അപേക്ഷിക്കുക. മുളമൂട്ടിൽ ഫിൻസേഴ്സ്, കോഴഞ്ചേരി, പത്തനംതിട്ട. info@mulamoottilgroup.com എന്ന മെയിൽ ഐഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. തിരുവനന്തപുരം ജില്ലയിൽ Factory manager, machine operator, carpenter, cabinet installer, plumber ഒഴിവുകളൊക്കെ ഉണ്ട്. 9400059590 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൊല്ലം ജില്ലയിൽ ഒഴിവുകളുണ്ട്. മാനേജ്മെൻറ്റ് ട്രെയിനി, പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. ബിരുദമാണ് യോഗ്യത, കമ്പ്യൂട്ടർ അറിവ് വേണം. സ്റ്റാഫ് സെയിൽസ് +2 ആണ് യോഗ്യത. സ്റ്റാഫ് ബില്ലിംഗ് +2 ആണ് യോഗ്യത, കമ്പ്യൂട്ടർ അറിവ് വേണം. 04742725210 എന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. hellodcpl@gmail.com എന്ന മെയിൽ ഐഡിയിലാണ് ബയോഡേറ്റ അയച്ചു കൊടുക്കേണ്ടത്. പുതിയ ഔട്ട്ലെറ്റുകൾ ഓപ്പൺ ചെയ്യുന്നതിൻ്റെ ഭാഗമായി വിവിധ തസ്തികകളിലേക്ക് സ്ഥിര നിയമനം. ഏജ് ലിമിറ്റ് 18 മുതൽ 26 വയസ്സ് വരെ. വീട്ടിൽ നിന്നും മാറുന്ന വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മുൻഗണനയുണ്ട്. മുൻപരിചയമില്ലാതെ അപേക്ഷിക്കാം. റെസ്യൂം അയക്കേണ്ട നമ്പർ 7306571156. ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസികളായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രമിക്കുക.